എൻ്റെ എല്ലാ കഥകളും കൂട്ടിവെച്ചാൽ എൻ്റെ ആത്മകഥ പൂർത്തിയാവുന്നു എന്ന് എം ടി എഴുതിയിട്ടുണ്ടെങ്കിലും ആത്മകഥയിലേക്കുള്ള ചില അധ്യായങ്ങൾ അദ്ദേഹം എഴുതാൻ മറന്നുവോ? അങ്ങനെ വിശ്വസിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. എന്നെങ്കിലും അദ്ദേഹം അവയെ എഴുതുകയോ പറയുകയോ ചെയ്യുമെന്ന് എല്ലാവരും കരുതി. എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീള നായരുമായിട്ടുണ്ടായിരുന്ന ദാമ്പത്യം ആ എഴുതപ്പെടാത്ത അധ്യായങ്ങളിലൊന്നായി ബാക്കി നിൽക്കുന്നുണ്ട്. അതേക്കുറിച്ച് പ്രമീള എഴുതിയതാകട്ടെ എം ടിയുടെ താരപ്രഭയിൽ മങ്ങിപ്പോയെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പാലക്കാട് വടവന്നൂരിൽ തമിഴ്നാട് മുൻ മന്ത്രി എം ജി ആറിൻ്റെ തറവാടായ വലിയമരുത്തൂർ കുടുംബത്തിലായിരുന്നു പ്രമീളയുടെ ജനനം. അച്ഛൻ വാസുദേവൻ നായർ കോഴിക്കോട് പുതിയറ മൂച്ചിക്കൽ കുടുംബാംഗം. അച്ഛൻ കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ Devi. Kozhikode B E M school, Christian college, Mangaluru saint Agnes college എന്നിവിടങ്ങളിലായിരുന്നു പ്രമീളയുടെ വിദ്യാഭ്യാസം. പിന്നീട് Kozhikode saint Vincent colony girls സ്കൂളിൽ അധ്യാപികയായി. അതിനു മുമ്പ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിരുന്നു. എം ടിയുടെ കഥകൾ ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീളയാണ്. പ്രമീള നായരുമൊത്ത് ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് മലയാളനാട് വാരികയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഒരു ഓണപ്പതിപ്പിൽ എം ടി പറയുന്നതിങ്ങനെയാണ്. എൻ്റെ വിവാഹത്തിന് ക്ഷണക്കത്തടിച്ചിരുന്നില്ല, ചടങ്ങുകളുമുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ എം ബി ട്യൂട്ടോറിയലിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയുമായി സൗഹൃദത്തിലായിരുന്നു. പുസ്തകങ്ങളിലൂടെ ആരംഭിച്ചതാണ് സൗഹൃദം. അത് കൂടുതൽ അടുപ്പത്തിലായി. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവർ എനിക്കൊരു എഴുത്തയച്ചു. അമ്മയുമായി പിണങ്ങി എനിക്കൊരു റൂം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും സംഘടിപ്പിച്ചു തരണമെന്നും പറഞ്ഞ്. അതിന് അപ്പോൾ തന്നെ മറുപടി എഴുതി, എൻ്റെ ഫ്ലാറ്റിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം എന്ന്. അവർ വന്നു. എൻ്റെ വീട്ടുടമസ്ഥന് പ്രമീളയെ ഞാൻ പരിചയപ്പെടുത്തിയത് ഇതാണെൻ്റെ ഭാര്യ എന്നായിരുന്നു. പിറ്റേന്ന് മുതൽ അപവാദങ്ങൾ വന്നു. ആരെല്ലാമോ രജിസ്റ്റർ ചെയ്യാൻ ഉപദേശിച്ചു. അമ്പലത്തിനും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി രജിസ്റ്റർ ഓഫീസിനും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അതിലെനിക്ക് താല്പര്യവുമുണ്ടായിരുന്നില്ല. കോഴിക്കോട്ടെ എം ബി ട്യൂട്ടോറിയലിൽ ഒരേ കാലത്ത് അധ്യാപകരായിരുന്നു എം ടിയും പ്രമീളയും. എം ടിയേക്കാൾ മൂന്ന് വയസ്സ് കൂടുതലായിരുന്നു പ്രമീളയ്ക്ക്. പത്തോ പതിനാലോ വർഷം മാത്രമേ ആ ദാമ്പത്യജീവിതം നിലനിന്നുള്ളൂ. എം ടി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞതിൻ്റെ തലേ ദിവസം മകൾ സിത്താരയും പ്രമീളയുടെ ആങ്ങളയും അവർ ആത്മഹത്യ ചെയ്യുമോ എന്നുവരെ പേടിച്ചിരുന്നു. പ്രമീളയുമായുള്ള വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷത്തിനുള്ളിൽ എം ടി മദ്യപാനത്തിന് അടിമപ്പെട്ടിരുന്നു. മദ്യം കഴിച്ചാലേ എഴുതാൻ കഴിയൂ എന്നതായിരുന്നു എം ടിയുടെ ന്യായീകരണം. ഇതിനിടെ ഒരു മകളും ജനിച്ചിരുന്നു. പേര് സിത്താര.
പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയിൽ അമേരിക്കയിലായിരുന്നു അവൾ ജോലി ചെയ്തിരുന്നത്. അവളുടെ വിവാഹവും കഴിഞ്ഞിരുന്നു. അവൾക്കുള്ള ജോലിയെല്ലാം തയ്യാറാക്കി കൊടുത്തിരുന്നത് പ്രമീളയുടെ ആങ്ങളയായിരുന്നു. അച്ഛനും മകളും നല്ല കൂട്ടായിരുന്നു. എം ടി അമേരിക്കയിൽ ചെല്ലുമ്പോഴൊക്കെ മകളെ കാണാതെ തിരിച്ചു പോരാറില്ലെന്ന് പ്രമീള എം ടിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എം ടിയുമായുള്ള ബന്ധം പിരിഞ്ഞതിനു ശേഷം പ്രമീള ദീർഘകാലം മകൾ സിത്താരയ്ക്കൊപ്പം അമേരിക്കയിലായിരുന്നു. കോഴിക്കോട് നടക്കാവിൽ ക്രിസ്ത്യൻ കോളേജിന് സമീപത്തുണ്ടായിരുന്ന വീട്ടിലായിരുന്നു പ്രമീളയുടെ അവസാനകാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പത്തിന് പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രമീളയുടെ മരണം. ഇപ്പോൾ എം ടിയുടെ മരണത്തെ തുടർന്ന് എം ടിയെക്കുറിച്ച് പലരും പലതും പറഞ്ഞതും എഴുതിയതുമൊക്കെ കാണുമ്പോൾ പറയാൻ തോന്നുന്നു, കടുത്ത ഏകാന്തതയും അവഗണനയും അനുഭവിച്ച് കാണാമറയത്ത് മറഞ്ഞുപോയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഇവിടെ. വിധിയും വിഗ്രഹങ്ങളും തച്ചുടച്ച് ജീവിതം ജീവിച്ചു തീർത്ത് കടന്നുപോയവർ. അവരുടെ പേരാണ് പ്രമീള നായർ. എം ടി ഒരു ഓർമ്മയായിരിക്കുകയാണിപ്പോൾ. എം ടിയോടൊപ്പം തന്നെ പ്രമീള നായരെയും നമുക്ക് സ്മരിക്കാം.